ഈശോയിൽ സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, നാം നോമ്പുകാലത്തേക്ക് പ്രവേശിക്കുകയാണല്ലോ. നോമ്പുകാലം ആത്മീയമായിട്ട് ശക്തിപ്പെടുന്നതിനുള്ള അവസരം കൂടിയാണല്ലോ. ഈ അവസരത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളെ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, നമ്മുടെ കുടുംബങ്ങളിൽ എല്ലാ ദിവസവും സന്ധ്യാപ്രാർത്ഥനയിൽ കുടുംബാംഗങ്ങൾ ഒരുമിച്ച് പങ്കെടുക്കുക. ദൈവവചനം ഒരധ്യായമെങ്കിലും ഒരു ദിവസം വായിക്കുക കുടുംബ പ്രാർത്ഥനയോടൊപ്പം. മത്തായിയുടെ സുവിശേഷം, അതിനുശേഷം മർക്കോസിൻ്റെ സുവിശേഷം, ഈ രണ്ട് സുവിശേഷങ്ങളും ഈ നോമ്പ് കാലത്ത് വായിച്ചു തീർക്കുവാൻ നമുക്ക് സാധിക്കും. കൂടാതെ ദൈവ വചനത്തിൻ്റെ ശക്തി മനസ്സിലാക്കുവാനായിട്ട് വചനം പഠിക്കുവാനും മനഃപ്പാഠമാക്കുവാനും കുട്ടികളെ പ്രേരിപ്പിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ നോമ്പുകാലത്ത് പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുവാനായിട്ട്, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനായിട്ട് എല്ലാ ദിവസവും എല്ലാവർക്കും സാധിച്ചെന്ന് വരികയില്ല. ഒരാളെങ്കിലും ഓരോ ദിവസവും കുടുംബത്തിൽ നിന്ന് പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുവാനായിട്ട്, കുർബാനയിൽ പങ്കെടുക്കുവാനായിട്ട് ശ്രദ്ധിക്കുമല്ലോ. അതോടൊപ്പം തന്നെ തീർത്ഥാടനത്തിൻ്റെ കാലം കൂടിയാണ്. നമ്മൾ തീർത്ഥാടന സ്ഥലങ്ങളിലേക്ക് തീർത്ഥാടനം നടത്തുമ്പോൾ തീർച്ചയായിട്ടും വലിയ ദൈവാനുഗ്രഹം ലഭിക്കുന്ന അവസരമായി തീരും. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഡിജിറ്റൽ നോമ്പ് എന്നുള്ളത് കഴിഞ്ഞ വർഷം ഞാൻ പറഞ്ഞിരുന്നതാണ്. എല്ലാ ദിവസവും നമുക്ക് സാധിക്കില്ല. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഡിജിറ്റൽ നോമ്പ് ആചരിക്കുവാൻ സാധിക്കുമെങ്കിൽ നല്ല കാര്യമാണ്. ഡിജിറ്റൽ നോമ്പിനോടൊപ്പം നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമുണ്ട്. നമ്മുടെ കുടുംബാംഗങ്ങൾ തമ്മിൽ തമ്മിൽ കൂടുതൽ അടുപ്പമുണ്ടാകുവാനും ഒരു ഓൺലൈൻ കുടുംബ ഗ്യാതറിങ് അല്ലെങ്കിൽ ഓൺലൈനിലൂടെ ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ കുടുംബാംഗങ്ങൾ ഒരുമിച്ച് വരുന്നത് നല്ല കാര്യമാണ്. അത് നമുക്ക് ഏറെ സഹായകരമാണ് കുടുംബ ബന്ധങ്ങൾ പുലർത്തുവാനായിട്ട്. അതോടൊപ്പം തന്നെ കുട്ടികളോട് പറഞ്ഞ് ദിവസത്തിലെ കുറച്ച് സമയമെങ്കിലും ഡിജിറ്റൽ മീഡിയ ഉപയോഗിക്കാതിരിക്കുവാനായിട്ട് ആ കാര്യം കൂടെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ പാവപ്പെട്ടവർ, ബുദ്ധിമുട്ടുന്നവർ, ആരുമില്ലാത്ത കെയർ ഹോംസ് നമ്മുടെ ഈ രൂപതകളിൽ പല സ്ഥലത്തുമുണ്ട്. അവിടേക്ക് പോയി അവരെ സഹായിക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരോടൊപ്പം ആയിരിക്കുവാനും സാധിക്കുന്നത് ഏറെ നല്ലതാണ്. ഇങ്ങനെ ഈ കാലഘട്ടം പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിൻ്റെയും ആത്മീയ ഉണർവിൻ്റെയും അവസരമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.